ഷാഫി പറമ്പിലിനെതിരായ അതിക്രമത്തിൽ പോലീസിനെതിരെ കോൺഗ്രസ്. മർദ്ദനത്തെ വഴിതിരിച്ചുവിടാനാണ് പോലീസിന്റെ ശ്രമമെന്ന് D C C president Praveen Kumar പറഞ്ഞു. പോലീസിന് നേർക്ക് സ്ഫോടക വസ്തു എറിഞ്ഞു എന്നാണ് പുതിയ കഥ. സി പി എം തിരക്കഥയിൽ പോലീസ് അഭിനയിക്കുകയാണെന്നും പ്രവീൺകുമാർ പ്രതികരിച്ചു.
പേരാമ്പ്രയിലുണ്ടായ ഷാഫി പറമ്പിൽ എം പിക്ക് നേരെ ഉൾപ്പെടെയുള്ള യു ഡി എഫ് പ്രവർത്തകർക്കും നേതാക്കൾക്കും നേരെയുണ്ടായ പോലീസ് അതിക്രമത്തിൻ്റെ ഗതി തിരിച്ചുവിടാൻ പോലീസും സി പി എമ്മും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഏതോ ഒരു യു ഡി എഫ് പ്രവർത്തകൻ്റെ പേരിൽ സ്ഫോടക വസ്തു എറിഞ്ഞതിൻ്റെ പേരിൽ കേസെടുത്തിരിക്കുന്നു. ആ സംഭവ സ്ഥലത്ത് പോലീസ് കൊണ്ടുവന്ന ഉപയോഗിച്ച സ്ഫോടക വസ്തു അല്ലാത്ത ഏതെങ്കിലും ഒരു സ്ഫോടക വസ്തു കൊണ്ടുവന്ന് പോലീസ് തെളിയിക്കണം. ഇതാദ്യം പുറത്തുവിടുന്നത് ഒരു സി പി എം നേതാവാണ്. സംഭവം നടന്ന് മൂന്നാം ദിവസം ഉന്നയിച്ച ഈ ആരോപണത്തിൻ്റെ തിരക്കഥയിൽ ഇപ്പോൾ പോലീസ് അഭിനയിക്കുകയാണ്.
അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളുമായി. അഭിജിത്ത്, ആദ്യം ലാത്തി ചാർജ് നടത്തിയിട്ടില്ല എന്ന് പറയുക, പിന്നീട് റൂറൽ എസ് പി ചില പോലീസുകാർ പോലീസിന് ചീത്തപ്പേരുണ്ടാക്കാൻ അങ്ങനെ മർദ്ദനം നടത്തി എന്ന് പറയുക, അതിൽ ആഭ്യന്തര വകുപ്പ് നടപടി വേണ്ട എന്ന് തീരുമാനിക്കുകയും റൂറൽ എസ് പിയുടെ പ്രതികരണം മോശമായി പോയി എന്ന നിലപാടെടുക്കുകയൊക്കെ ചെയ്താണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ കോൺഗ്രസ് ഇപ്പോൾ ഈ മർദ്ദി ലാത്തി ചാർജ് നടത്തിയ പോലീസുകാർക്കെതിരെ നടപടിയാണോ ആവശ്യപ്പെടുന്നത്? അതാണോ വാർത്താ സമ്മേളനത്തിൽ പ്രധാനമായും പറയുന്നത്?
സ്മൃതി, perambra സംഘർഷത്തിൽ പോലീസിനെ കുറ്റപ്പെടുത്തിയുള്ള റൂറൽ എസ് പിയുടെ പരാമർശം കോൺഗ്രസ് വലിയ ആയുധമാക്കിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം പേരാമ്പ്രയിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ പുറത്തിറങ്ങി. ഈ വീഡിയോയുടെ കൂടി അടിസ്ഥാനത്തിലാണ് പോലീസിനു നേരെ സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞു എന്ന പേരിൽ എന്ന കുറ്റം ചുമത്തിക്കൊണ്ട് യു ഡി എഫ് പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തത്. പക്ഷേ ഇതിനെതിരെ, ഈ നടപടിക്കെതിരെ രംഗത്തെത്തുകയാണ് കോൺഗ്രസ് അധ്യക്ഷൻ, ഡി സി സി അധ്യക്ഷൻ. അദ്ദേഹം പറയുന്നത് അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല, യു ഡി എഫ് പ്രവർത്തകർക്കെതിരെ പോലീസ് കള്ളക്കേസ് എടുക്കുകയാണ്, അവിടെ പോലീസ് കൊണ്ടുവന്ന സ്ഫോടക വസ്തുക്കളല്ലാതെ മറ്റൊന്നുമില്ല, ഇത് സി പി എമ്മിന്റെ തിരക്കഥയാണ്, ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ് ഈ രീതിയിലുള്ള കാര്യങ്ങൾ ആദ്യം ഉന്നയിക്കുന്നത്. പിന്നീട് സി പി എമ്മിന്റെ നേതാവ്, ഡിവൈഎഫ്ഐ നേതാവൊക്കെ ഈ ആരോപണങ്ങൾ ഏറ്റെടുക്കുന്നു. അതിനു പിന്നാലെ പേരാമ്പ്രയിലെ സംഘർഷം കഴിഞ്ഞ് ദിവസങ്ങൾക്കിപ്പുറമാണ് ഇങ്ങനെ ഒരു കുറ്റം ചുമത്തിക്കൊണ്ട് ഒരു എഫ് ഐ ആർ ഇടാൻ പോലീസ് തയ്യാറായത്. അപ്പോൾ അതിനു പിന്നിൽ കൃത്യമായ ഗൂഢാലോചനയുണ്ട് എന്ന വാദമാണ് ഇപ്പോൾ ഡി സി സി അധ്യക്ഷൻ പറയുന്നത്. ഒപ്പം തന്നെ സ്മൃതി സൂചിപ്പിച്ചതുപോലെ ഈ പോലീസുകാർക്കെതിരെ നടപടി വേണം എന്നുള്ള ആവശ്യത്തിൽ കോൺഗ്രസ് ഉറച്ചു നിൽക്കുകയാണ്. ഇന്നലെ അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് അഞ്ച് ദിവസം തങ്ങൾ സമയം തരും, ഈ ദിവസത്തിനുള്ളിൽ തന്നെ ഈ കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ, കോൺഗ്രസ് പറയുന്നത് രണ്ട് ഡിവൈഎസ്പിയും ഒരു സി പി ഒയും ഉൾപ്പെടെ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ഷാഫി പറമ്പിൽ എം പിയെ മർദ്ദിക്കുന്ന കാര്യത്തിൽ നേതൃത്വം നൽകിയെന്നാണ്. ഇവർക്കെതിരെ നടപടി ഉണ്ടാകണം, ഇല്ലെങ്കിൽ റൂറൽ എസ് പിയുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തും എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഡി സി സി അധ്യക്ഷൻ പറയുന്നത്. ആ നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയുമാണ്. ഏതായാലും കഴിഞ്ഞ ദിവസം ഈ സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞു എന്നുള്ള പോലീസിന്റെ എഫ് ഐ ആറിനെതിരെ പുറത്തു വന്ന എഫ് I ആറിനെതിരെ സി പി എം എന്തായാലും ആ, അങ്ങനെ ഒരു കാര്യത്തിൽ അതൊരു രാഷ്ട്രീയ ആയുധമാക്കുകയാണ്. നേരത്തെ ഈ ഷാഫി പറമ്പിൽ എം പിക്കെതിരെ പോലീസ് സ്വീകരിച്ചത് സ്വാഭാവിക നടപടി എന്നായിരുന്നു സി പി എമ്മിന്റെ വാദം. അതിന് പിന്നാലെ പോലീസുകാർ കുറ്റക്കാരാണ് എന്നുള്ള റൂറൽ എസ് പിയുടെ ഒരു പരാമർശം വന്നു. അതിൽ സി പി എം പ്രതിരോധത്തിലായിരുന്നു. എന്നാൽ വീണ്ടും ഇത്തരത്തിൽ ഈ യു ഡി എഫ് പ്രവർത്തകർക്കെതിരെ പോലീസ് എടുത്ത കേസ് അത് രാഷ്ട്രീയ ആയുധമാക്കിക്കൊണ്ട് വരും ദിവസങ്ങളിൽ യു ഡി എഫിനെതിരെ ഒരു പ്രചാരണം കടുപ്പിക്കാനാണ് സി പി എം കൂടി ലക്ഷ്യമിടുന്നത്. സ്മൃതി.
ശരി, അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.